ഈ അടുത്തായിട്ട് ഭയങ്കര ചർച്ചാ വിഷയങ്ങളാണ്. കോവിഡ് വന്നേ പിന്നെ പിന്നെ നമ്മളെ ജിമ്മിലൊക്കെ തലകറങ്ങി വീഴുന്നു, HEART ATTACK വന്നിട്ട് പെട്ടെന്ന് ആളുകൾ കുഴഞ്ഞു വീണ് മരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കോംപ്ലിക്കേഷനായിട്ട് ഭയങ്കര ചർച്ചാ വിഷയമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കൂടെ ചർച്ചയായിട്ട് വരുന്ന വേറൊരു സംഭവമാണ് CPR. അബോധാവസ്ഥയിൽ പെട്ടെന്ന് HEART ATTACK വന്ന ആളുകൾക്ക് നമ്മൾ എന്ത് ചെയ്യണം, അത് അടിയന്തിരമായിട്ട് കൊടുക്കുന്ന ചികിത്സേൻ്റെ ഭാഗമായിട്ടുള്ള C P R, cardio pulmonary resuscitation എന്നാണ് പറയാം. അത് എങ്ങനെ കൊടുക്കേണ്ടതെന്നുള്ളത് ശരിക്കും ഡോക്ടേഴ്സ് മാത്രമല്ല എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ്, എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെ അടിയന്തര സാഹചര്യങ്ങൾ നമുക്ക് പേഷ്യൻസിൻ്റെ ആളുകൾക്ക് നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഹാർട്ടിൻ്റെ പ്രവർത്തനം നിന്ന് പോയി കഴിഞ്ഞാൽ ഒരു കൃത്രിമമായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് പിന്നെ ഈ CPR കൊടുത്തിട്ട് ഹാർട്ട് ജസ്റ്റ് പമ്പ് ചെയ്യിക്കുക എന്നുള്ളതാണ്. പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച് നമുക്ക് അടിയന്തര ചികിത്സ എത്തുന്നതിന് മുന്നേ ഹാർട്ട് താൽക്കാലികമായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യുക വെച്ചാൽ കൈ ഇങ്ങനെ പിടിച്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ജസ്റ്റ് നടുവിൽ വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, ഒരു മിനിറ്റിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെ എത്തുന്ന എണ്ണത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, CPR കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഹാർട്ട് പിന്നെ പമ്പ് ചെയ്യാൻ തുടങ്ങുകയും ശരീരത്തിലെ എല്ലാ എല്ലാ ഭാഗത്തേക്കും രക്തം പമ്പ് ചെയ്യാൻ തുടങ്ങുകയും ചെയ്യും. അതുവരെ നമ്മൾ എന്തായിരിക്കും, അതെല്ലാം സ്റ്റോപ്പായ അവസ്ഥയിലായിരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ മുപ്പത് CPR കൊടുക്കുന്ന സമയത്ത് ഒരു തവണ നമ്മൾ മൗത്ത് ടു മൗത്ത് മെത്തേഡ് വഴി നമ്മൾ കൃത്രിമ ശ്വാസം നമ്മൾ കൊടുക്കണം. എന്നാലേ പേഷ്യൻറ്റിന് എന്ത് ചെയ്യുള്ളൂ, നമ്മൾ ആ ബാക്കിയുള്ള ശ്വാസം കൂടെ അതിൻ്റെ കൂടെ കിട്ടുമ്പോഴേ അതിൻ്റെ ഫംഗ്ഷൻ കംപ്ലീറ്റ് ആവുള്ളൂ എന്നുള്ളത്. ഇനി അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കാരണം ഈ കോവിഡ് വന്നേ പിന്നെ ചില ആളുകൾക്ക് എന്താ നമ്മൾ മൗത്ത് ടു മൗത്ത് വഴി നമ്മൾ ഈ ശ്വാസം കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കും ഈ അസുഖം സ്പ്രെഡ് ആകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അത് കൊടുക്കാൻ പേടിയുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ CPR നിങ്ങൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നൂറ് തവണ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് തവണ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. അത് കണ്ടിന്യൂസ് ആയിട്ട് പേഷ്യൻസിനെ ഹോസ്പിറ്റലിൽ എത്തുന്നവരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻ്റ് നമ്പർ തൊണ്ണൂറ് ശതമാനം പേഷ്യൻ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് രക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ മെത്തേഡും കാര്യങ്ങളും കറക്റ്റായി പഠിക്കുക. അത് ശരിക്കും അത് സ്കൂൾ ലെവലിൽ തന്നെ നമ്മൾ കുടിക്കുക കുട്ടികൾക്ക് പഠിപ്പിച്ച് കൊടുക്കണം എന്നുള്ളതാണ്. എന്നാലേ നമുക്ക് എല്ലാ ആളു എല്ലാ ആളുകൾക്കും നല്ല രീതിയിൽ പഠിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായും നിങ്ങൾ ഫോളോ ചെയ്യുക. Thank you.